പോർച്ചുഗലിന്റെ തലസ്ഥാനമായ ലിസ്ബണിൽ നടക്കാനിരിക്കുന്ന ലോക യുവജന സംഗമത്തിന്റെ പ്രമേയം ഫ്രാൻസിസ് മാർപ്പാപ്പ പ്രഖ്യാപിച്ചു. മറിയം എഴുന്നേറ്റ് തിടുക്കത്തിൽ പുറപ്പെട്ടു എന്നർത്ഥമുള്ള Mary arose and went with haste എന്നതാണ് 2022 യുവജന സംഗമത്തിന്റെ പ്രമേയം. കഴിഞ്ഞ ദിവസം വത്തിക്കാനിൽ നടന്ന അന്താരാഷ്ട്ര യുവജന ഫോറത്തിന്റെ സമാപനത്തിലായിരുന്നു പാപ്പ ഈ പ്രഖ്യാപനം നടത്തിയത്.
2018-ൽ നടന്ന ബിഷപ്പുമാരുടെ സിനഡിലെടുത്ത തീരുമാനങ്ങൾ എങ്ങനെ നടപ്പിലാക്കാമെന്ന വിഷയത്തെപ്പറ്റി ചർച്ച ചെയ്യാനാണ് അൽമായർക്കും കുടുംബാംഗങ്ങൾക്കും ജീവനായുള്ള വത്തിക്കാൻ തിരുസംഘം ജൂൺ 19 മുതൽ 22 വരെ നീണ്ടുനിന്ന അന്താരാഷ്ട്ര യുവജന ഫോറം സംഘടിപ്പിച്ചത്. ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ നിന്നായി തെരഞ്ഞെടുക്കപ്പെട്ട യുവജനങ്ങളാണ് യുവജന ഫോറത്തിൽ പങ്കെടുത്തത്. മറിയത്തെപ്പോലെ മറിയവുമായുള്ള ഐക്യത്തിൽ ദൈനംദിന ജീവിതത്തിൽ മറ്റുള്ളവരിലേക്ക് ആനന്ദവും സ്നേഹവും ചൊരിയാൻ യുവജനങ്ങളോട് പാപ്പ ആഹ്വാനം ചെയ്തു. ലോകത്തിന്റെ അന്ധകാരത്തിലേക്ക് ക്രിസ്തുവിന്റെ പ്രകാശം കൊണ്ടുവരുവാനായി വിളിക്കപ്പെട്ടവരാണ് യുവജനങ്ങളെന്ന് പാപ്പ ഓർമ്മിപ്പിച്ചു. എത്ര കൂടുതലായി ആളുകളിലേക്ക് നാം ക്രിസ്തുവിനെ പകർന്നു നൽകുന്നുവോ, അത്രയും കൂടുതലായി നമുക്ക് ക്രിസ്തുവിന്റെ സാന്നിധ്യം അനുഭവിക്കാൻ സാധിക്കുമെന്നും പാപ്പ കൂട്ടിച്ചേർത്തു. 2022-ൽ ലിസ്ബണിൽ നടക്കുന്ന യുവജന സംഗമത്തിന്റെ മുഖ്യപ്രമേയം പാപ്പ യുവജനങ്ങളെ അറിയിച്ചു. മറിയം എഴുന്നേറ്റ് തിടുക്കത്തിൽ പുറപ്പെട്ടു എന്നർത്ഥം വരുന്ന Mary arose and went with haste എന്നതാണ് സമ്മേളനത്തിന്റെ മുഖ്യപ്രമേയം. 3 വർഷങ്ങൾക്ക് ശേഷം യുവജന സംഗമത്തിന് വേദിയാകുന്ന ലിസ്ബൺ മരിയൻ തീർത്ഥാടന കേന്ദ്രമായ ഫാത്തിമയിൽ നിന്നും 75 മൈലുകൾ മാത്രം അകലെയാണ്. International desk, Shekinah News.